Hello, good morning. എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ലൈവാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ആരെയും കാണുന്നില്ലല്ലോ. വായോ എല്ലാവരും. Good morning. രാവിലെ തന്നെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് മഴ ചെറുതായിട്ട്. കുട്ടികൾ എഴുന്നേറ്റില്ല, ഉറക്കത്തില്ല. ഒരാൾ സ്കൂളിൽ പോയി, ചെറിയ മോളും വലിയ ആളും ഉറക്കത്തിലാണ്, എണീറ്റില്ല. എല്ലാവരും ചായ കുടിച്ചു എന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ ദേ ചായയൊക്കെ കുടിച്ചു, കഴിച്ചിട്ടില്ല, രാവിലെ കഴിക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. Good morning. ആരെയും കാണുന്നില്ലല്ലോ. കണ്ടില്ലേ, നല്ല മഴക്കാറ്. രാവിലെ വെയിൽ ഷെയ്ഡൊന്നും കാണുന്നില്ല. ഉണ്ടോന്ന് ചോദിച്ചാൽ ചെറുതായിട്ടുണ്ട്, എന്നാൽ അധികം അങ്ങനെയില്ല. ഞാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ലൈവ് എടുക്കുന്നത്. ഇത് തൊട്ടപ്പുറത്തുള്ള തോട്ടം. തോട്ടം ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്തതിൻ്റെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. 2 ദിവസം മഴ കുറഞ്ഞതിൻ്റെ വലിയ ഫോഴ്സൊന്നും ഇല്ല വെള്ളത്തിന്. നല്ല ഒഴുക്കായിരുന്നു ഈയിടെയൊക്കെ. അപ്പം ഇന്നിപ്പം വെയിൽ തെളിഞ്ഞ കൊണ്ടായിരിക്കാം ഒഴുക്ക് വലുതായിട്ടില്ല. ആരെയും കാണുന്നില്ലല്ലോ ഫ്രണ്ട്സ്, എവിടെ പോയി എല്ലാവരും? ലൈവിലേക്ക് വരൂ. Thank you. തിരിച്ച് ഞാനും സപ്പോർട്ട് ചെയ്യാവേ. എവിടെയാ വീട്? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്കും കൂടി തരണേ. മലപ്പുറത്താണല്ലേ, ഓക്കെ. എന്ത് ചെയ്യുവാ, വർക്ക് ചെയ്യുവാണോ? ആണോ? ആ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലേ. ആ, അറിയില്ല. Thank you. പിന്നെ അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? മഴ ഇവിടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്.
ചെറുതായിട്ട് ഇതാ ചാറുന്നുണ്ട് മഴ. വേറെ ആരുമില്ലേ? റോയൽ ടെന്റ് എന്ത് ചെയ്യുന്നു? വർക്കിലാണോ അതോ പഠിക്കുവാണോ? ഇതാ ഇപ്പൊ ചെറിയ വെയിൽ ഷെയ്ഡ് ഉണ്ട്, ദേ കണ്ടില്ലേ? ഓക്കെ, മഴയില്ല. ചായ കുടിച്ചോ? എന്താണ് രാവിലെ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ? വേറെ ആരുമില്ലേ? ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ആ എടുത്തന്നിട്ട് പിന്നെ ചായ കുടിച്ചോ? ഓക്കെ. ആ വെയിൽ തെളിഞ്ഞപ്പോഴത്തേന്. റോയൽ ടെന്റ് എന്ത് ചെയ്യുന്നു? ജോലിയാണോ അതോ പഠിക്കുവാണോ? ആരൊക്കെയുണ്ട് വീട്ടില്? എൻ്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? ഓക്കെ. ഞാൻ ആദ്യമായിട്ടാ live വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്കിതിനെക്കുറിച്ച് അധികം അറിയില്ല. അപ്പോൾ ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചെയ്ത. സമയമില്ല, മോളുള്ള കാരണം എനിക്ക് അധികം നേരം ലൈവ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത് കാരണം ഉറങ്ങിയ സമയത്ത് ഞാൻ ദേ ലൈവിന് വന്നതാണേ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. വരൂ. ആരെയും കാണുന്നില്ലല്ലോ. ഞാൻ ഫസ്റ്റ് ലൈവ് ചെയ്യുന്നോണ്ടായിരിക്കും. Good morning. എൻ്റെ ആദ്യത്തെ ലൈവ് സ്ട്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇല്ല, കട്ട് ചെയ്തിട്ടില്ല.
ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഇതാണേ. ഇത് മതിലിനപ്പുറത്തുള്ള വ്യൂ ആണ്. അത് അവിടെ ഒരു വീടുണ്ട്, ആരും താമസമൊന്നുമില്ല. അധികം തോട്ടം, അങ്ങോട്ട് റബ്ബർ തോട്ടമാണ് കൂടുതലുള്ളത്, കണ്ടില്ലേ? ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഓമര. ഇത് തുളസി ചെടി. ഒരു വിശേഷങ്ങൾ തിരക്കൂ എല്ലാവരും. റോയൽ, അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എന്ത് ചെയ്യാ, പഠിക്കുവാണോ? ആ, ഇല്ല ഇല്ല. മോൾ എഴുന്നേൽക്കുന്നിടം വരെ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റൂ. അത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്റെ പണിയെല്ലാം അവിടെ കിടക്കും. Hello, welcome to my YouTube channel. എന്റെ ആദ്യത്തെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ലേ? ആരെയും കാണുവാനില്ലല്ലോ. വരൂ എല്ലാവരും. എന്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കൂ. കമന്റ് ഇടാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മലപ്പുറത്ത് എവിടെയായിട്ടാണ് റോയൽ ടെന്റ് താമസിക്കുന്നത്? ഞാൻ കോട്ടയത്താണ്, കോട്ടയം മണിമല വെള്ളാവൂർ എന്ന കുഞ്ഞു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. Hello, good morning. ആരെയും കാണുന്നില്ലല്ലോ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വരൂ കൂട്ടുകാരെ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ഞാൻ എന്നാൽ പൊക്കോട്ടെ. വരൂ ഫ്രണ്ട്സ്, വന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ ആണേ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ ആരുമില്ലേ? ആരെയും കാണാനില്ല. ഞാൻ പോവാണ്.
ഫ്രണ്ട്സ് ആരുമില്ലേ? ഞാൻ പോട്ടെ, ആരെയും കാണുന്നില്ലെന്ന്. അടുത്ത ദിവസം വരാവേ. ഞാൻ പോവുകയാണ്.